വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന് പിന്നിൽ വൻ സാമ്പത്തിക ബാധ്യത തന്നെയെന്ന് പോലീസ്. ബാധ്യതയ്ക്ക് കാരണം അഫാന്റെയും അമ്മയുടെയും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ്. കൊല നടന്ന ദിവസം അമ്പതിനായിരം രൂപയുടെ കടം തിരികെ നൽകാനുണ്ടായിരുന്നുവെന്ന് അഫാൻ മൊഴി നൽകി. അഫാനെയും അച്ഛനെയും ഒന്നിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്തു. കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം ഉടൻ സമർപ്പിക്കും. വിവരങ്ങളുമായി ശ്രീനന്ദയുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീനന്ദ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന് പിന്നിൽ വൻ സാമ്പത്തിക ബാധ്യത തന്നെയെന്നാണ് ഇപ്പോൾ അഫാൻ മൊഴി നൽകിയിരിക്കുന്നത്. ശ്രീനന്ദയുടെ വിവരങ്ങളുമായി. ശ്രീനന്ദ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലാണ് ഇപ്പോൾ വഴിത്തിരിവ് അല്ലെങ്കിൽ ഒരു പോലീസിന്റെ ഒരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത്. പോലീസ് ഇപ്പോൾ പറയുന്നത് അഫാൻ ഇവരെ കൊല്ല കൊല്ലുന്ന ദിവസം ഇവർ ഒരു അൻപതിനായിരം രൂപ ഒരാളിൽ നിന്ന് കടം വാങ്ങിയത് തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞ ദിവസമായിരുന്നു അന്ന്. അന്ന് അവരുടെ മുൻപിൽ നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കൊലപാതകം നടത്തിയതെന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കൊല നടക്കുന്നതിന് തലേ ദിവസം കാമുകി ഫർസാനയിൽ നിന്നും ഇരുന്നൂറ് രൂപ അഫാൻ കടം വാങ്ങിയതായും ഇപ്പോൾ പോലീസ് പറയുന്നു. ഈ ഒരു രൂപ പോലും എടുക്കാനില്ലാത്തൊരു സമയമാണ് അഫാന്റെ അഫാന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അഫാനും അമ്മയും വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് ജീവിച്ചിരുന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇവരുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നു. എന്നിട്ടാണ് അഫാൻ രണ്ട് ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങാനായി ബൈക്ക് വാങ്ങിയത്. ഇവർ വളരെയധികം കഷ്ടപ്പെട്ടാണ് അവിടെ ജീവിച്ചിരുന്നത്. ഈ ഒരു ജീവിതം തുടരുന്ന സാഹചര്യത്തിലും ആർഭാട ജീവിതത്തിന് യാതൊരുവിധ ഭംഗവും വരുത്താതെയാണ് ഇവർ മുന്നോട്ട് പോയിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. തങ്ങൾക്ക് പണമില്ലെങ്കിൽ കൂടി ഇല്ലായ്മയിൽ ജീവിക്കാനുള്ളൊരു ഇത് അവർ കാണിച്ചിരുന്നില്ല. ഇല്ലായ്മ ഉണ്ട് എന്ന് തന്നെയാണ് അവർ പുറം ലോകത്തോട് കാണിച്ചു വെച്ചിരുന്നത്. ഒരു പുറം മൂടിയിലാണ് ഇവർ ജീവിച്ചു പോയതെന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. പോലീസ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്ക സമർപ്പിക്കുകയാണ്. കാരണം ഈ അഫാനും അഫാന്റെ പിതാവും പിതാവും തമ്മിലുള്ള ഒരു പിതാവിനെ ഒരുമിച്ചിരുത്തിക്കൊണ്ട് പോലീസ് ചോദ്യം ചെയ്യുകയുണ്ടായി. പിതാവ് ആ സമയത്ത് അഫാനോട് എന്തിനാണ് നീ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഉമ്മയും അനിയനും മറ്റുള്ളവരുടെ മുൻപിൽ തല താഴ്ന്നു നിൽക്കുന്നത് കാണാൻ കഴിയില്ല എന്നൊരു മറുപടിയാണ് അഫാൻ ബാപ്പയോട് പറയുകയുണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ അഫാനും അമ്മയും നയിച്ചൊരു ആർഭാട ജീവിതത്തിന്റെ ഫലമായിട്ടാണ് ഈ ഒരു കൊലപാതകം അല്ലെങ്കിൽ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഈ ഒരു കുടുംബത്തെ എത്തിക്കാനുണ്ടായ സാഹചര്യം എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഇങ്ങനെ ഒരു ഒരു രൂപ പോലും കയ്യില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നൊരു കാര്യം പോലും അഫാന്റെ ബാപ്പയ്ക്ക് അറിയില്ലായിരുന്നു. തങ്ങൾ താൻ പുറത്തായിരുന്നപ്പോൾ.
തിരുവനന്തപുരത്ത് നിന്ന് ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.